നെഞ്ചുപിടഞ്ഞ വയനാടിന് യു കെ ജി വിദ്യാർത്ഥിയുടെ കൈത്താങ്ങ്. ആറളം പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ വളയംകോട് പ്രദേശത്ത് താമസിക്കുന്ന പന്നിപ്പള്ളിൽ അനീഷിന്റെ മകൻ ക്രിസ്റ്റോ സെബാസ്റ്റ്യനാണ് നാളുകളായി കൂട്ടിവെച്ച സമ്പാദ്യം വയനാടിനായി കൈമാറിയത്. ആറളം പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ വളയംകോട് പ്രദേശത്ത് താമസിക്കുന്ന പന്നിപ്പള്ളിൽ അനീഷിന്റെ മകൻ ക്രിസ്റ്റോ സെബാസ്റ്റ്യനാണ് സമൂഹത്തിന് മാതൃകയായി തന്റെ സമ്പാദ്യം വയനാട്ടിലെ വേദനിക്കുന്ന ജനങ്ങളെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത്. കീഴ്പള്ളി അൽഫോൻസ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ യു കെ ജി വിഭാഗത്തിൽ പഠിക്കുന്ന ഈ കുട്ടി മൂന്ന് വർഷങ്ങൾ കൊണ്ട് കുടുക്കയിൽ ശേഖരിച്ച നാണയത്തുട്ടുകളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് നൽകിയത്. കുടുക്ക പഞ്ചായത്ത് ഓഫീസിൽ എത്തിച്ച് പഞ്ചായത്ത് പ്രസിഡന്റും ഉദ്യോഗസ്ഥരും ചേർന്ന് തുക എണ്ണി നോക്കിയപ്പോൾ നാലായിരത്തി അറുപത്തിയൊന്ന് രൂപ ഉണ്ടായിരുന്നു. വയനാട്ടിലെ ദുരന്തം ടി വി വാർത്തയിലൂടെ കണ്ടും കേട്ടും ഈ പിഞ്ചുകുഞ്ഞ് തന്റെ സമ്പാദ്യം വേദനിക്കുന്ന ജനങ്ങളെ സഹായിക്കാൻ നൽകണമെന്ന് പിതാവിനോട് ആവശ്യപ്പെടുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പിതാവും മകൻ ക്രിസ്റ്റോയും പഞ്ചായത്ത് ഓഫീസിലെത്തി സമ്പാദ്യം കൈമാറിയത്. ഈ പിഞ്ചു കുഞ്ഞിന് സമൂഹത്തോടുള്ള കടപ്പാട് മാതൃകയാക്കേണ്ടത് തന്നെയാണ്. പിതാവ് അനീഷും മകൻ ക്രിസ്റ്റോയും ചേർന്ന് പഞ്ചായത്ത് പ്രസിഡന്റിന് കൈമാറിയ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് പറഞ്ഞു.
ആറളം ഗ്രാമപഞ്ചായത്തിലെ വളയംകോട് താമസിക്കുന്ന ക്രിസ്റ്റോ സെബാസ്റ്റ്യൻ മുഖ്യമന്ത്രിയുടെ ദുരി- ദുരിതാശ്വാസ നിധിയിലേക്ക് ഏഹ്, കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി അവൻ സ്വരൂപിച്ചു വച്ചിട്ടുള്ള നാണയത്തുട്ടുകൾ ഏഹ്, സംഭാവനയായി നൽകിയിരിക്കുകയാണ്. ഏതാണ്ട് ഏഹ്, നാലായിരത്തി അറുപത്തൊന്ന് രൂപയാണ് അവന് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി സമാഹരിച്ച് നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളുണ്ടായിട്ടുള്ള വയനാട് ദുരന്തം അവൻ കഴിഞ്ഞ ദിവസങ്ങളിലായി പത്ര ദൃശ്യമാധ്യമങ്ങളിലും ടി വിയിലുള്ള പടം ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ അവൻ്റെ മനസ്സിൽ തോന്നിയൊരു ആഗ്രഹമാണ് അവൻ്റെ അച്ഛൻ അനീഷ് എന്നോട് സൂചിപ്പിക്കുകയും പെട്ടെന്ന് ഇന്ന് തന്നെ പഞ്ചായത്തിലെത്തി കൈമാറാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും കുഞ്ഞു മനസ്സും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഏ, മേപ്പാടി ദുരന്തവുമായി ബന്ധപ്പെട്ട് അവരെ സഹായിക്കാൻ കാണിച്ചിട്ടുള്ള മനസ്സിന് ഏഹ്, നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ ഇതെല്ലാം ഒരു മാതൃകയാക്കി നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് എടുക്കേണ്ടതായിട്ടുണ്ടെന്ന് കൂടി സൂചിപ്പിക്കുകയാണ്.
നെഞ്ചു പിടഞ്ഞ വയനാടിന് പിഞ്ചു ഹൃദയത്തിന്റെ കൈത്താങ്ങ്. ആറളം പഞ്ചായത്തിലെ വളയങ്കോട് താമസിക്കുന്ന അനീഷ് എന്ന വ്യക്തിയുടെ മകൻ ക്രിസ്റ്റോ സെബാസ്റ്റ്യനാണ് തൻ്റെ മൂന്ന് വർഷക്കാലത്തെ ശേഖരം, നാണയശേഖരം എടുത്ത് പഞ്ചായത്ത് പ്രസിഡന്റിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണമെന്ന് അവൻ നമ്മളോട് പറയുന്നു. ആ മേപ്പാടി മേഖലയിലെ ജനങ്ങളുടെ, ആ അവിടെ നെഞ്ചു പിടയുന്ന ജനങ്ങളെ സഹായിക്കാൻ ഈ പിഞ്ചു ഹൃദയമെടുത്ത ഒരു ഇതുണ്ടല്ലോ, അത് നമുക്ക് സമൂഹത്തിന് മാതൃകയാവണം.
ടി വി കണ്ട് ടി വിയിലൂടെ അവിടുത്തെ വേദനകൾ തൊട്ടറിഞ്ഞ ഒരു പിഞ്ചു ഹൃദയമാണ് ക്രിസ്റ്റോ എന്ന ഈ പിഞ്ചു ബാലൻ. യു കെ ജിയിൽ പഠിക്കുന്ന ഈ പിഞ്ചു കുഞ്ഞിൻ്റെ ഈ പിഞ്ചു ഹൃദയത്തിൻ്റെ ആ തുടിപ്പ്, ഈ മാതൃക നമുക്ക് പിന്തുടരാം. ആറളം പഞ്ചായത്ത് ഓഫീസിൽ നിന്നും K B Uthaman, A J News.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.